ഞാനിപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന ഐറ്റം ഓർഡർ ചെയ്തത് തന്നെ ഇതിന്റെ ഒരു കളർ കണ്ടിട്ടാണ് കേട്ടോ. ഈ ടൈപ്പ് ഓഫ് കളേഴ്സ് എന്റെ കപ്പ് ഓഫ് ടീ അല്ല എങ്കിലും ഈ ഇടയായിട്ട് എന്തൊക്കെയോ ഒരിഷ്ടം ഇങ്ങനത്തെ ബ്രൈറ്റ് കളേഴ്സിനോട് എനിക്ക് വന്നിട്ടുണ്ട്. ശരിക്കും നമ്മളെ തത്തമ്മ ഉണ്ടല്ലോ, ആ തത്തമ്മയുടെ കളറാണ് ഇതിന്. നല്ല ഭംഗിയുണ്ട് കളർ കാണാൻ. First impression is the best impression എന്നൊക്കെ പറയുന്ന പോലെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ആ ലേസ് ഡീറ്റെയിലിങ്സ് നല്ല ഇഷ്ടമായിട്ടോ. ഇനി നമുക്കിത് മാച്ച് ആവോ എന്നറിയണമെങ്കിൽ ഒന്ന് ഇട്ട് നോക്കണല്ലേ. അപ്പോൾ ആ എങ്ങനെയുണ്ട്? എനിക്ക് ഇഷ്ടപ്പെട്ടു. സ്ലീവ്സ് എനിക്ക് കുറച്ച് ലൂസാണ്, പക്ഷെ ബോഡി ഫിറ്റിങ്സ് ഒക്കെ കറക്റ്റ് ആണ്. ഞാൻ എടുത്ത സൈസ് ലാർജ് ആണ് കേട്ടോ. ഹൽദി ഫംഗ്ഷനൊക്കെ പോലെ നല്ല വൈബ്രന്റ് ആയിട്ട് നിൽക്കുന്ന ഫംഗ്ഷൻസിന് ഇടാൻ അടിപൊളിയാണ്. ദുപ്പട്ടയിലുള്ള ഫ്ലവേഴ്സ് പെയിന്റഡ് ഫ്ലവേഴ്സ് ആണ്, പക്ഷെ ടോപ്പിലുള്ളത് എംബ്രോയിഡറി ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ ദുപ്പട്ടയ്ക്ക് അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ലെങ്ത് ഉള്ള ടോപ്പും ആണ്, നല്ല ലെങ്ത് ഉള്ള പാൻസും ആണ്. ഒരു നയൻ ഔട്ട് ഓഫ് ടെൻ കൊടുക്കാല്ലേ. അപ്പോൾ ലിങ്ക് ഞാൻ മുകളിൽ ടാഗ് ചെയ്തേക്കാട്ടോ.